Kochi യിലെ പിഎഫ് ഓഫീസിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ മരിച്ചു. തൃശൂർ പേരാമ്പ്ര സ്വദേശിയായ ശിവരാമനാണ് മരിച്ചത്. മരിച്ച ശിവരാമൻ അപ്പോളോ ടയേഴ്സിലെ ജീവനക്കാരനായിരുന്നു. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, നിർഭാഗ്യകരമായ കാര്യം. ഈ ശിവരാമന്റെ പ്രധാനപ്പെട്ട ആവശ്യം ഈ അപ്പോളോ ടയേഴ്സിൽ നിന്ന് വിരമിച്ചതിന് ശേഷമുള്ള പി എഫ് തിരികെ കിട്ടണമെന്നതായിരുന്നു. എന്തായിരുന്നു അതിനുള്ള തടസ്സമായി നമ്മൾ മനസ്സിലാക്കുന്നത്? എപ്പോഴാണ് സംഭവം?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെയാണ് തൃശൂർ പേരാമ്പ്ര സ്വദേശിയായ ശിവരാമൻ കൊച്ചി പിഎഫ് ഓഫീസിലെത്തുകയും ഇത്തരത്തിൽ വിഷം കഴിക്കുകയും ചെയ്തത്. പിഎഫ് ഓഫീസിൽ വെച്ചാണ് ഇയാൾ കയ്യിൽ കരുതിയ വിഷം കഴിച്ചത്. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലായിരുന്നു. ഇന്നാണ് ഇയാളുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഇയാൾ പലതവണ പിഎഫ് ഓഫീസിൽ പി എഫ് ലഭിക്കാൻ വേണ്ടി കയറിയിറങ്ങി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ചില രേഖകളുടെ അഭാവമോ മറ്റ് ചില കാരണങ്ങൾ കൊണ്ടോ ഇയാൾക്ക് പി എഫ് ലഭിച്ചിട്ടില്ല. ഈ പി എഫ് ലഭിക്കാത്തതിനെ തുടർന്നുണ്ടായ മനോവിഷമാണ് ഇയാളെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാ എന്തൊക്കെ തരത്തിലുള്ള തടസ്സങ്ങളാണ് എന്ന കാര്യത്തിൽ സ്വാഭാവികമായും പിഎഫ് ഓഫീസിൽ നിന്ന് തന്നെ ഒരു വിശദീകരണം വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്നലെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. അറുപത്തിയെട്ട് വയസ്സാണ് ഇയാൾക്ക് പ്രായം. അരുൺകുമാർ,
നിർഭാഗ്യകരമായ കാര്യം, ശിവരാമൻ ആത്മഹത്യ ചെയ്തു. അപ്പോളോ ടയേഴ്സിലെ ജീവനക്കാരനായിരുന്നു എന്നുള്ളതാണ്. ആത്മഹത്യ ഒരു സാമ്പത്തിക പ്രശ്നത്തിനും ഒരു മാനസിക സമ്മർദ്ദത്തിനും പരിഹാരമേ അല്ല എന്നത് പ്രേക്ഷകർ മനസ്സിലാക്കുക.